ലോൺ എടുത്ത് വീട് വെച്ചു. തിരിച്ചടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ ലോൺ എടുത്തത്. എന്നാൽ ഇപ്പൊ എനിക്ക് അത് തിരിച്ചടക്കാൻ കഴിയുന്നില്ല. വീട് വിൽക്കാൻ ശ്രമിച്ചിട്ട് വിൽപ്പനയും നടക്കുന്നില്ല. എന്താ ചെയ്യാ? നാട്ടിലെ സാധാരണ ബ്രോക്കർമാരെ ഏൽപ്പിച്ചാൽ അവർ പരസ്പരം പാരവെച്ച് എന്റെ കച്ചവടം മുടക്കുന്നു. ഞാനും എന്റെ മക്കളും ആത്മഹത്യ വക്കിലാണ്. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല എന്നുള്ള വേവലാതികളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങളെ സുബൈർ ബാപ്പു സഹായിക്കാം. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ സോഷ്യൽ മീഡിയയാണ് ബിസിനസ് ചെയ്യുന്നത്. 2 ലക്ഷം ഫോളോവേഴ്സ് എന്നെ പിന്തുടരുന്നുണ്ട്. ഇവരിലേക്ക് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാറാണ് പതിവ്. അതിന് എനിക്ക് വീഡിയോ എഡിറ്റിംഗ് ചാർജും നിങ്ങളെ വീട്ടിൽ വന്ന് വീഡിയോ ചെയ്യാനുള്ള എന്റെ വാഹന ചാർജും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ജനുവരി 1 മുതൽ ജനുവരി 30 വരെയുള്ള കാലാവധിക്കുള്ളിൽ വീഡിയോ ബുക്ക് ചെയ്യുന്നവർക്ക് ധം ധമാക്ക ഓഫറിൽ നിങ്ങളെ സൈറ്റിൽ വന്ന് ഞാൻ വീഡിയോ എടുക്കും. എന്നതിന് ശേഷം എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതിന് വെറും 1500 രൂപയ്ക്ക്. അത് കടകളാണെങ്കിലും ശരി, വീടുകളാണെങ്കിലും ശരി, കണ്ടീഷൻസ് ഉണ്ടാവും കേട്ടോ. ഏത് വീഡിയോ വേണമെങ്കിലും, പ്രൊമോഷൻ വീഡിയോ വേണോ, ഏത് വീഡിയോ ആണെങ്കിലും ഈ ഒരു മാസ കാലാവധിക്കുള്ളിൽ നിങ്ങൾക്ക് സുബൈർ ബാപ്പുവിനെ വിളിക്കാവുന്നതാണ്. 5 ചാനലുകളാണ് നമുക്കുള്ളത്. 2 യൂട്യൂബ് ചാനലും 2 ഫേസ്ബുക്ക് ചാനലും ഒരു ഇൻസ്റ്റാഗ്രാം ചാനലും. ഈ 5 ചാനലുകളും അതോടൊപ്പം 45ഓളം WhatsApp ഗ്രൂപ്പും ഏകദേശം 70ഓളം ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പും അതോടൊപ്പം ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകളും ഇങ്ങനെ നമ്മൾ ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഡിസംബർ ഇന്ന് അവസാനിക്കുകയാണല്ലോ. ഡിസംബറിൽ നമ്മൾ നടത്തിയത് 4 പ്രോപ്പർട്ടികളാണ് കച്ചവടം നടത്തിയത്. ഡിസംബറിൽ മാത്രം 4 പ്രോപ്പർട്ടികൾ കച്ചവടം നടന്നു. പൊതുവെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റിയൽ എസ്റ്റേറ്റ് വൺ ഡൗണിലാണ് പോകുന്നത്. എന്നാൽ അതൊന്നും സുബൈർ ബാപ്പുവിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സുബൈർ ബാപ്പുവിനെ നിങ്ങൾക്ക് പരീക്ഷിക്കണമോ? എങ്കിൽ വിളിച്ചോളൂ. വെറും 1500 രൂപയ്ക്ക് നിങ്ങളുടെ സൈറ്റിൽ വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്ത് തരും, വിൽപ്പന നടത്തി തരും. 3500 ആയിരുന്ന ആ ഒരു ചാർജ് ജനുവരി 1 മുതൽ ജനുവരി 30 വരെ കാലാവധിക്കുള്ളിൽ വെറും 1500 രൂപയ്ക്ക്. 5000 രൂപയായിരുന്ന ചാർജ് 2500 രൂപയ്ക്ക്. 7000 ആയിരുന്ന ചാർജ് 3500-ന്. അങ്ങനെ ഓഫറുകളുടെ ഒരു പെരുമഴക്കാലമാണ് ഇനി സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 95 62 746 717, 95 62 746 719. WhatsApp ഇൽ ബന്ധപ്പെടുക. കോൾ ചെയ്താലും കിട്ടും, എന്നാലും കൂടുതലും WhatsApp ഇൽ നിങ്ങൾ വരാൻ ശ്രമിക്കുക. അപ്പൊ ഓക്കെ മക്കളെ, ഈ ഓഫർ ഒരു മാസം മാത്രമായിരിക്കും. വെറും 1500 രൂപയ്ക്ക് നിങ്ങളുടെ കടകളോ അതല്ല മറ്റു പ്രോപ്പർട്ടികളോ എന്തുമാവട്ടെ, ധം ധമാക്ക ഓഫറിൽ മറ്റാരും ചെയ്തു കൊടുക്കാത്ത രീതിയിൽ സുബൈർ ബാപ്പു ചെയ്തു തരും. ഇനി ഇന്ന് മുതൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കട്ടച്ചങ്കായ സുബൈർ ബാപ്പു ഉണ്ടാകും. അപ്പൊ ഓക്കെ, സൈറ്റിൽ കാണാം നമുക്ക്. വിളിക്കണം കേട്ടോ, വിളിക്കാൻ മറക്കരുത്. പ്രോപ്പർട്ടികൾ വിൽക്കാനും വാങ്ങാനും സുബൈർ ബാപ്പുവിനെ വിളിക്കൂ. നിങ്ങൾക്ക് അനുയോജ്യമായ പ്രോപ്പർട്ടികൾ, അത് 3 ലക്ഷം മുതൽ 30 കോടി രൂപയുടെ വീട് വേണോ, നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, ബിൽഡിംഗ് ആണോ, അതും നമ്മുടെ അടുത്തുണ്ട്. അതല്ല നിങ്ങൾ എന്താ വേണ്ടത്, നിങ്ങൾക്ക് ഇനി തോട്ടം വേണോ, റബ്ബർ തോട്ടം വേണോ, കവുങ്ങും തോട്ടം വേണോ, തെങ്ങും തോട്ടം വേണോ, ഏത് ജില്ലകളിലാണ് നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞാൽ മതി. ഇനി അതർ സ്റ്റേറ്റിൽ വേണോ, ബാംഗ്ലൂരിൽ വേണോ, റെഡിയാക്കി തരാന്നേ. ബാംഗ്ലൂരിലൊക്കെ നമ്മൾ പ്രോപ്പർട്ടി കച്ചവടാക്കിയ ആളാ സോഷ്യൽ മീഡിയയിലൂടെ. അത് സോഷ്യൽ മീഡിയയിലൂടെ അല്ലാതെ നടക്കുകയുമില്ല.